ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെയോ പ്രൈം മിനിസ്റ്ററെയോ ഒന്നല്ല, അവിടുത്തെ എമിഗ്രേഷൻ ഒഫീഷ്യലാണ്. അപ്പോൾ അതിൽ കൊച്ചി എയർപോർട്ടിലോ കാലിക്കറ്റ് എയർപോർട്ടിലോ ട്രിവാൻഡ്രം എയർപോർട്ടിലോ ഇന്ത്യയിലെ മറ്റെല്ലാ എയർപോർട്ടിലും വരുന്ന സമയത്ത് ആദ്യം എനിക്ക് പറയാൻ ഭയങ്കര സങ്കടം തോന്നുന്നൊരു കാര്യം, നിങ്ങളൊക്കെ പ്രവാസികളാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് ഫീൽ ചെയ്യും. നമ്മൾ മിക്കവാറും രാത്രിയത്തെ ടിക്കറ്റ് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. രാത്രിയത്തെ എടുക്കുന്നത് കുറച്ച് ടിക്കറ്റ് പൈസ കുറയാൻ വേണ്ടിയിട്ട്. പകൽ കിട്ടും, പക്ഷേ പകൽ പൊതുവെ എക്സ്പെൻസീവ് ആവുമല്ലോ. എന്നിട്ട് ഈ രാത്രികത്തെ ടിക്കറ്റ് എടുത്ത് ഉറക്കം കളഞ്ഞിട്ട് നമ്മളവിടെ കണ്ണ് ചിമ്മിക്കൊണ്ട് ഭയങ്കരമായിട്ട് എയർപോർട്ടിൽ 2 മിനിറ്റ് 3 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും, ഫ്ലൈറ്റിൽ ഒരു 4 മണിക്കൂർ ഇരുന്നിട്ടുണ്ടാവും, ചിലപ്പോൾ ഫ്ലൈറ്റ് ഡിലേ വന്നിട്ടുണ്ടാവും, ഉറക്കം മുഴുവൻ പോയിട്ടുണ്ടാവും, കുട്ടികൾ തൊട്ടപ്പുറത്തുനിന്ന് കരയുന്നുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൽ നീണ്ട ക്യൂ ആണ്. നമ്മളൊരിക്കലും നാട്ടിലെ എയർപോർട്ടിൽ കൈക്കുഞ്ഞുങ്ങളായിട്ടൊന്നും വരുന്ന അമ്മമാരൊന്നും ഒരു തരത്തിലെ പരിഗണനയും കൊടുക്കാറില്ല. അങ്ങനെ വന്ന് എമിഗ്രേഷൻ ഓഫീഷ്യൽസിൻ്റെ അടുത്തെത്തുമ്പോൾ ഇയാൾ ചോദിക്കും, ആഹാ നിങ്ങളുടെ വീട് കോഴിക്കോടാണല്ലോ, എന്തിനാണ് കണ്ണൂർ ഇറങ്ങിയത്, മംഗലാപുരത്ത് ഇറങ്ങിയത്, കൊച്ചിയിൽ ഇറങ്ങിയത്, തിരുവനന്തപുരത്ത് ഇറങ്ങിയത്? അപ്പോൾ സാറേ ഞങ്ങൾ ഇവിടെ നിന്ന് കാണാൻ തരും. ആരാണ് ഫ്രണ്ട്? കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വീണ്ടും വന്നിരുന്നല്ലോ, ഇപ്പം എന്തിനാ വീണ്ടും വരുന്നത്? ശരിയാണ്, അവരവരുടെ ജോലിയാണ്. പക്ഷേ